Hi, welcome to Comedy Masters.
Hi, thank you.
ഓച്ചിറയാണ് സ്ഥലം.
ഓച്ചിറ ഒരു ഷോപ്പുണ്ട്.
എന്ത് ചെയ്യുന്നു? ആഹാ
അപ്പം നമ്മുടെ മെറ്റൽസ് ഷോപ്പാണ്, 3 star metals, temple ground, Ochira.
Aaha, Okay. അപ്പം ഈ ബിസിനസിന്റെ കൂടെയാണ് നമ്മുടെ പാഷനാണ്, ആഗ്രഹമാണ്.
അതിനിടയ്ക്ക് അതെ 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 ആഗ്രഹം.
ഓക്കെ. ഇക്കാസ്, ബൈ ചേട്ടാ, മൻസൂർ. അപ്പൊ നമുക്ക് കാര്യങ്ങളിലേക്ക് കടക്കാം അല്ലേ?
കാണാം കാണാം. ഓ.
യെസ്. എന്തൊക്കെയാണ് ചെയ്യാൻ പോണേ ഇന്ന്?
അപ്പം രണ്ട് സ്പോട്ടാണ്.
സ്പോട്ട് ഡബ്. ഓക്കെ, അപ്പം സ്പോട്ട് ഡബ് കാണാൻ ഞങ്ങൾ റെഡിയാണ്.
ഓക്കെ,
ദേ ആ കാണുന്നതാണ് ആ സ്പോട്ട്.
അവിടെ
യെസ്, ഓക്കെ.
എന്തൊക്കെ പറഞ്ഞാലും എന്തൊക്കെ ചെയ്താലും അമ്മയെന്ന് പറഞ്ഞാൽ അമ്മ തന്നെയാണ്.
എന്തൊക്കെ ചെയ്താലും ഒരുത്തി അമ്മയാവില്ല, വേറെ പലതുമാകും. നീ അവരെ ന്യായീകരിക്കരുത്. നീ അറിയാത്ത ഒരുപാട് നാറുന്ന ചരിത്രം നീ കാണുന്നതിന് മുൻപ് ഈ അലക്സാണ്ടർ ഉണ്ടായിരുന്നു. ആർക്കും വേണ്ടാത്ത തറവാട്ടുകാരുടെ വരെ ആട്ടും തുപ്പും കൊണ്ട് തള്ളയുണ്ടായിരുന്നിട്ടും അവരെ അമ്മയെന്നൊന്ന് വിളിക്കാനും സ്വാതന്ത്ര്യമില്ലാതെ തന്തയില്ലാതെ വളർന്ന ഒരുത്തൻ്റെ വേദനയും അവൻ അനുഭവിച്ച അപമാനവും നിനക്ക് മനസ്സിലാവില്ല. I am a bastard. എൻ്റെ തന്തയാർ നിന്നും എനിക്കറിയില്ല. അറിഞ്ഞിരുന്നെങ്കിൽ ജനിപ്പിച്ച കുറ്റത്തിന് കിട്ടുന്നിടത്ത് വെച്ച് ഞാൻ അയാളെ വെട്ടിക്കൊന്നേനെ. സ്വന്തം സുഖത്തിന് വേണ്ടി താൻ പ്രസവിച്ച കുഞ്ഞിനെ പോലും വലിച്ചെറിഞ്ഞ് വന്ന് വിളിച്ചവൻ്റെ കൂടെ പടിയിറങ്ങിപ്പോയവളാണ് ഇന്നിവിടെ കയറി വന്ന തള്ള. അന്നില്ലാത്ത പുത്രസ്നേഹത്തിൻ്റെ പുതിയ കഥയും പറഞ്ഞവിടെ കയറി വരുമ്പോൾ നീറയും കുന്തിരിക്കയും വെച്ചാൽ അവർക്ക് ഓശാന പാടണോ? പറടാ. അമ്മയുണ്ടായിട്ടും അനാഥനായി വളരേണ്ടി വന്നവനാണ് ഞാൻ. അനാഥാലയത്തിൻ്റെ തിണ്ണയിൽ ഒരു നേരത്തെ കഞ്ഞിക്ക് കൈനീട്ടി നിൽക്കുമ്പോൾ ഈ പുന്നാരത്തള്ള എവിടെയായിരുന്നു? കഞ്ഞി തന്ന കൈകൊണ്ട് കഴുത്തിലൊരു കുന്തയും കെട്ടി തന്നു. അങ്ങനെ നായർ തറവാട്ടിൽ പിറന്ന വിനു അലക്സാണ്ടറായി. പറടാ, ഇവരാണോ തള്ള? ഇവരെയാണോ ഞാൻ പൂവിട്ട് തൊഴേണ്ടത്? ദാസനത് കൊണ്ടുപോകുവാണ്. എതിർക്കാൻ ധൈര്യമുണ്ടെങ്കിൽ മുമ്പോട്ട് വരാം.
ദാസൻ ചട്ടമ്പിയെ ഞാൻ എവിടൊക്കെ അന്വേഷിച്ചു. എനിക്കൊരു ചെറിയ സഹായം വേണ്ടിയിരുന്നു.
ചട്ടമ്പികളാരെയും സഹായിക്കാറില്ല. കുത്തും കുടലെടുക്കും, അത്രയേ ഉള്ളൂ.
അത്ര എനിക്കും വേണ്ടു. കുത്തണം, പക്ഷെ കുടലെടുക്കണ്ട. ആ നാറി ഒരു പാഠം പഠിപ്പിച്ചാ മതി.
മനസ്സിലായില്ല? മനസ്സിലായില്ല.
ആ രമേശൻ നായരെന്നെ കുളം തോണ്ടി 500 1000 എന്താ വേണ്ട ചെയ്യാൻ തരാം.
തന്നെ അവൻ പോലീസിനെ കൊണ്ട് പിടിപ്പിച്ചു അല്ലേ?
അവൻ കാരണം എനിക്ക് ജീവിക്കാൻ വയ്യെന്നായി.
എങ്കിലും അവനെ ഇങ്ങ് കൊന്നേക്കാം.
ഓ, അത് വേണമെന്നില്ല. കുറെ കാലത്തെങ്കിലും അവൻ എഴുന്നേറ്റ് നടക്കരുത്. ഇനി ഒരുത്തനെ ഇങ്ങനെ ദ്രോഹിക്കാൻ പാടില്ല.
എങ്കിൽ കാല് രണ്ടും വെട്ടിക്കളയാം. പിന്നെ കണ്ണ് കുത്തിപ്പൊട്ടിക്കണോ?
അതൊക്കെ ദാസൻ ചട്ടമ്പിയുടെ ഇഷ്ടം.
എങ്കിൽ 1101 അത്രയും രൂപ തരണം. 1000 എൻ്റെ റേറ്റ്, 101 രൂപ കൂർണക്കാവിലെ ഭണ്ഡാരത്തിലിടാനാ പതിവ്.
ഏറ്റു, എല്ലാം ഞാൻ ഏറ്റു.